ഒരാളുടെ നമസ്കാരത്തിൽ അയാളിൽ ഉണ്ടാവേണ്ടുന്ന, ശ്രദ്ധിക്കേണ്ടുന്ന, ഒരാളുടെ നമസ്കാരം ശരിയാകാനുള്ള മാനദണ്ഡങ്ങളിൽ ഒന്ന് അൽ ഇസ്ലാം. എന്തുണ്ടായിരിക്കണം? ഇസ്ലാമിൽ ഉള്ള ആൾക്കേ നിസ്കാരമുള്ളൂ. മുസ്ലിം ആയിരിക്കണം നമസ്കരിക്കുന്ന വ്യക്തി. രണ്ട്, അയാൾ അഖിലുള്ളവനാവണം. എന്താ അഖിൽ? ബുദ്ധിയുള്ളവനാവണം, ബുദ്ധിക്ക് സ്ഥിരതയുള്ള ആളായിരിക്കണം. മാനസിക വിഭ്രാന്തിയുള്ള ഒരാള്, ഭ്രാന്തുള്ള ഒരാള്, അങ്ങനെയുള്ള ഒരാൾക്ക് നമസ്കാരം നിർബന്ധമില്ല. മുസ്ലിമായവർക്കേ നമസ്കാരം നിർബന്ധമുള്ളൂ, ആഖിലായവനേ ഉള്ളൂ. മൂന്നാമത്തേത് തമീസ്. തമീസ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഉണ്ടാവേണ്ടുന്ന ഒന്നാണ് വകതിരിവുണ്ടാവുക, പ്രായപൂർത്തി എത്തുക, അറിയില്ലേ? തമീസ് എത്തുക, ബുദ്ധി പിന്നെ വകതിരിവുള്ള പ്രായപൂർത്തി എത്തുന്ന ഒരാൾക്കാണ് നമസ്കാരം നിർബന്ധമായി മാറുന്നത്. നാലാമത്തേത് അൽ വുളു. നിസ്കരിക്കുന്ന വ്യക്തിക്ക് വുളു ഉണ്ടായിരിക്കണം. വുളു ഇല്ലാത്തതുകൊണ്ട് നിസ്കാരം സ്വീകരിക്കൂല. അഞ്ചാമത്തേത് ഇസാലത്തുൻ നജാസാത്ത്. ഒരാളുടെ നമസ്കാരം പൂർണ്ണമാകണമെങ്കിൽ അയാൾ നജസ്സുകളിൽ നിന്ന് മുക്തനാവണം. ശരീരത്തിൽ, ഡ്രസ്സിൽ, നിസ്കരിക്കുന്ന സ്ഥലത്ത് ഒരു നജസ്സും ഉണ്ടാകാൻ പാടില്ല. ആറാമത്തേത് സത്റുൽ ഔറത്തി. അയാൾ ആണാവട്ടെ പെണ്ണാവട്ടെ ഔറാത്തുകൾ മറച്ചിരിക്കണം. അദ്ദേഹത്തിന്റെ പ്രധാന ഔറാത്തുകൾ നമസ്കാരത്തിന് നിൽക്കുമ്പോൾ നിർബന്ധമായും മറച്ചിരിക്കണം. ഏഴ്, ദുഖൂലുൽ വഖ്തി. അയാളുടെ നമസ്കാരം ശരിയാവണമെങ്കിൽ സമയം ആയിട്ടായിരിക്കണം നമസ്കരിക്കേണ്ടത്. സമയത്തിന് മുമ്പ് നമസ്കരിക്കുന്നത് ശരിയാകില്ല. എട്ട്, ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി. ഖിബിലക്കഭിമുഖമായി കൊണ്ട് നമസ്കരിക്കണം. വേറെ എങ്ങോട്ടെങ്കിലും തിരിഞ്ഞാൽ പോരാ, ഖിബിലയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുക. ഇതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. അതിന് ഓരോ ഭാഗത്തിനും ഓരോ വിശദീകരണങ്ങളുണ്ട്. എത്രാമത്തെയാണെങ്കിൽ ഒൻപതാമത്തേത് നിയ്യത്തുണ്ടായിരിക്കണം. ളുഹുർ നിസ്കരിക്കുന്ന വ്യക്തിക്ക് ഞാൻ ളുഹുർ നമസ്കരിക്കുകയാണെന്നുള്ള നിയ്യത്തുണ്ടാവണം. ഫർള് നമസ്കരിക്കുന്ന ആൾക്ക് ഞാൻ ഫർള് നമസ്കരിക്കുകയാണെന്നുള്ള നിയ്യത്തുണ്ടാവണം. നിയ്യത്തിനാണ് ഒരാളുടെ പ്രതിഫലം തീരുമാനിക്കുക. അപ്പോൾ ഇതൊരു ഒരാളുടെ നമസ്കാരത്തിന്റെ നിർബന്ധ ഘടകങ്ങളിൽ അയാൾ നമസ്കാരം സ്വീകരിക്കണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഘടകങ്ങളായി നമ്മളിത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അതേപോലെ തന്നെ നമസ്കാരത്തിന് അകത്ത് ഒരാൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ മഹാന്മാരായ ഉലമാക്കന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ഉദാഹരണങ്ങൾ സഹിതം വരെ വിശദീകരിക്കാറുണ്ട്. നിങ്ങൾ ഒരിക്കലും കോഴി കൊത്തുന്നത് പോലെ നമസ്കരിക്കരുത്. എന്താ കോഴി കൊത്തലിന്റെ പ്രത്യേകത? അത് വേഗത്തിൽ കൊത്തിത്തീർത്ത് ഫിനിഷിംഗ് ആക്കും. നിങ്ങളുടെ നിസ്കാരം അങ്ങനെ അവരത് സാവകാശത്തിലായി തീർക്കാൻ വേണ്ടി പറഞ്ഞു.
അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരത്തിന്റെ ഓരോ രംഗത്ത് ചെയ്യുന്ന കാര്യങ്ങൾ വിശദീകരിച്ചതിലെ 2-3 കാര്യങ്ങൾ ലളിതമായി പെട്ടെന്ന് പറയാം. ഒന്ന്, വകാന യഫ്രിശു റിജ്ലഹുൽ യുസ്റാ വയൻസിബു റിജ്ലഹുൽ യുംന. രണ്ട് സുജൂദുകൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുമ്പോ ഇടത് കാല് പരത്തി വെക്കുമായിരുന്നു, വലത് കാല് നാട്ടി വെക്കുമായിരുന്നു. അപ്പൊ ഇടത് കാലുമേ ഇരിക്കും, വലത് കാല് നാട്ടി വെക്കും. ഇടത് കാലുമേ ഇരിക്കും, വലത് കാല് നാട്ടി വെക്കും. നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, നമ്മുടെ നാട്ടിലെ നമസ്കാരക്കാര് ചിലർ രണ്ട് കാലും അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നോട് ചോദിച്ച പോലെ എന്താ പറയാ, ഞങ്ങൾ അങ്ങനെയാണല്ലോ, പണ്ട് മുതലേ അങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ. വകാന യഫ്രിശു റിജ്ലഹു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ എന്നോട് നബി ഇങ്ങനെ പറഞ്ഞു, ഇദാ റഫഅത റഅസക മിനസ് സുജൂദി, നീ സുജൂദിൽ നിന്ന് തല ഉയർത്തിക്കഴിഞ്ഞാൽ, സുജൂദിൽ നിന്ന് എണീറ്റാൽ, ഫലാ തുഖി കമാ യുഖിൽ കൽബു, നായ ഇരിക്കുന്ന പോലെ നീ ഇരുത്തം ഇരിക്കരുത്. നായ ഇരിക്കുന്നുണ്ടല്ലോ, ചന്തിയൊക്കെ കുത്തിയിട്ട് ബാക്ക് പൃഷ്ഠഭാഗം ഇരുത്തിയിട്ട് കാലിങ്ങനെ സൈഡിലേക്ക് പരത്തി വെച്ചിട്ടിരിക്കും. ആ ഇരുത്തം നിങ്ങൾ ഇരിക്കരുത് നിസ്കാരത്തിന്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിന്. ആ ഇരുത്തത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ യഖൂലു ബൈന സജ്ദതൈനി, രണ്ട് സുജൂദിന്റെ ഇടയിൽ അള്ളാഹുവോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട 5 ചോദ്യങ്ങളുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വഹ്ദിനി വർസുഖ്നി. കുറെ കൊല്ലങ്ങളായി നമ്മളിത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് എന്താണ് ഈ ചോദിക്കുന്നത്? നിസ്കാരത്തിന്റെ അകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച് ചോദിച്ച കാര്യമാണെങ്കിൽ അത് എത്ര വലിയ കാര്യമായിരിക്കും. അല്ലാഹുമ്മ ഗ്ഫിർലി, അർത്ഥം അള്ളാഹു എനിക്ക് പുറത്തു തരണേ, വർഹംനി, എന്നോട് കരുണ കാണിക്കണേ, വആഫിനി, ആഫിയത്ത്, സുഖം, ക്ഷേമം എനിക്ക് തരയണമേ, സൗഖ്യം തരയണമേ, വഹ്ദിനി, എന്നെ സന്മാർഗത്തിലാക്കണേ, വർസുഖ്നി, എനിക്ക് റിസ്ഖ് നൽകണേ. ഇതിലേതപ്പം നമുക്ക് വേണ്ടാത്തത്? എല്ലാം വേണ്ടതാണ്. നമസ്കാരത്തിനകത്തുള്ള പ്രാർത്ഥന ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസ്. ഇനി മറ്റൊരു ഇരുത്തമാണ് അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുന്ന ഇരുത്തം. 2 റക്അത്തുള്ള നമസ്കാരങ്ങൾ, അതേപോലെ തന്നെ 4 റക്അത്തുള്ള നമസ്കാരങ്ങൾ. ഇത്തരം നമസ്കാരങ്ങളിലുള്ള ഇരുത്തത്തിലുള്ള വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? ഒന്ന് തവറുക്കാണ്, മറ്റൊന്ന് ഇഫ്തിറാഷാണ്. 2 റക്അത്തുള്ള ഒരു നമസ്കാരമാണെങ്കിൽ നമ്മൾ ഇരിക്കേണ്ടത് ഇഫ്തിറാഷാണ്.
കാലും വേണേ നമ്മൾ ഇരിക്കുക. അപ്പൊ നേരത്തെ രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരിക്കണ പോലെ ഇരുന്ന്, പിന്നെ എന്തെങ്കിലും അസുഖം കണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടുണ്ടെങ്കിൽ അയാളുടെ ഇരുത്തത്തിന് മാറ്റം വരുത്താം. നോർമലി ഒരാൾ ഇരിക്കേണ്ടത് ഇഫ്തിറാഷ് എന്ന് പറയുന്ന ഇരുത്തമാണ്. കാലിൽ ഇടത് കാലിൽ ഇരുന്ന് വലത് കാല് നാട്ടി വെക്കണേനാണ് എന്ത് പറയുക? ഇഫ്തിറാഷിന്റെ ഇരുത്തം. 2 റക്അത്തുള്ള നമസ്കാരങ്ങൾ അങ്ങനെ. എന്നാൽ 3 റക്അത്തും 4 റക്അത്തുമുള്ള നമസ്കാരങ്ങളിലെ അവസാനത്തെ അത്തഹിയാത്തിന് ഇരിക്കുന്ന ഇരുത്തത്തിന് എന്താ പറയാ? തവറുക്ക്. തബറുക്ക് എന്ന് പറഞ്ഞാൽ ബർക്കത്ത് എടുക്കുക എന്നാണ്. തവറുക്ക് എന്ന് പറഞ്ഞാല് ആ കാല് മറ്റേ വലത് കാല് ഇടത് കാലിന്റെ മേലെ വരുന്ന രൂപത്തിൽ കാലിന് മേലെ വെച്ചിട്ട് മടക്കി വെക്കുന്നു, പൃഷ്ഠഭാഗം നിലത്ത് പതിക്കുന്നു, എന്നിട്ട് കൈകൾ രണ്ടും കാൽമുട്ടിലായിട്ട് വെക്കുന്നു, എന്നിട്ട് വിരലുകൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഇരുത്തത്തിനാണ് തവറുക്ക് എന്ന് പറയാം. എല്ലാം ഒരേ ഇരുത്തത്തിലല്ല പോണത്. ആ ഇരുത്തത്തിൽ അത്തഹിയാത്ത് വേണം, സ്വലാത്ത് വേണം, ദുആ വേണം, സലാമു വേണം. എന്തൊക്കെ? അത്തഹിയാത്ത് വേണം, സ്വലാത്ത് വേണം, ദുആ വേണം, സലാമു വേണം. ഇത് അവസാനത്തെ റക്അത്തിലെ ഇരുത്തത്തിൽ. അത്തഹിയാത്ത് പഠിക്കാത്തവരുണ്ടെങ്കിൽ അത് പഠിക്കണം. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അത് കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലണം. അതുമായി ബന്ധപ്പെട്ട ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൈകൾ വദഅ കഫഹുൽ യുംന അലാ ഫഖദിഹിൽ യുംന, വലത് കൈ തന്റെ തുടന്മേലായിട്ട് വെക്കും. വഖബള അസാബിഅഹു കുല്ലഹാ, കൈകളെല്ലാം തുടകളിൽ വിരലുകളെല്ലാം കാലിൽ പതിച്ചു വെക്കും. അശാറ ബിഇസ്ബഇഹി, തന്റെ ചൂണ്ട് വിരലിങ്ങനെ ചൂണ്ടിക്കൊണ്ടിരിക്കും. അല്ലതീ തലിയൽ ഇബ്ഹാം വവദഅ കഫഹുൽ യുസ്റാ അലാ ഫഖദിഹിൽ യുസ്റാ, ഇടത് കൈ ഇടത് തുടന്റെ മേലെയും കെട്ടിവെക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ ചില ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ആ ചൂണ്ടുവിരൽ നമസ്കാരം കഴിയുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ചലിപ്പിക്കാറുണ്ടായിരുന്നു, അനക്കാറുണ്ടായിരുന്നു. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൂണ്ടാറുണ്ടായിരുന്നു, അനക്കാറുണ്ടായിരുന്നില്ല. അത് ഓരോരുത്തരും കണ്ടതിനനുസരിച്ച് കൊണ്ട് റിപ്പോർട്ടുകൾ പറയും. അങ്ങനെ രണ്ട് അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. രണ്ടിലും ശരിയുണ്ട് എന്നും അത് രണ്ടും ചെയ്യുന്നതിനും വിരോധമില്ല എന്നും അവസാന ഫിഖ്ഹിയായ മസ്അലകളിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടിലും സുന്നത്തിന് തെളിവുണ്ട് എന്നർത്ഥം. പിന്നെ സ്വലാത്തു ചൊല്ലൽ പിന്നെ അതിൽ പറയേണ്ടതില്ലല്ലോ. പ്രാർത്ഥനകളും അല്ലാഹുമ്മ ഗഫിർ ലീ മാ ഖദ്ദംതു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ആ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരു സഹാബി വന്നിട്ട് നബിയെ എനിക്ക് നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തരുമെന്ന് ചോദിക്കുകയാണ്. ആരാ ചോദിക്കണത്?
ആരാ ചോദിച്ചു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മാഷാ അല്ലാഹ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അങ്ങോട്ട് ചോദിക്കാണ്. ഇവിടെ അങ്ങോട്ട് പഠിപ്പിച്ചെന്നാൽ തന്നെ പഠിക്കാൻ നേരല്ല, അവിടെ അങ്ങോട്ട് ചെന്ന് ചോദിക്കാണ്, ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തരുമോ? അപ്പൊ മറുപടി, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത എന്ന് പ്രാർത്ഥിച്ചോളൂ. അതും കഴിഞ്ഞു. ഇമാമ് സലാം വീട്ടിയിട്ടില്ല. ഞാൻ എന്താ ചെയ്യാ? ഇമാമിനെ കുറ്റം പറഞ്ഞിരിക്കുക, എന്താ തയ്യാത്ത, അത് എത്ര നേരാ, ഇതെന്താ കയ്യാത്ത, അല്ലാതെ എന്താ പണി? അയാൾക്ക് അയാളുടെ ആവശ്യങ്ങൾക്ക് പ്രാർത്ഥിക്കാം, അയാളുടെ ആവശ്യങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ റബ്ബി ഗഫിർലി വർഹംനി. അറബിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ, അദ്ദേഹത്തിൻ്റെ പിന്നെ അറബിയിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അദ്ദേഹത്തിന് ലളിതമായി പ്രാർത്ഥിക്കാം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ, ഒരു പ്രാർത്ഥന. കാരണം എന്താ? സലാം നമ്മൾ ഒരു ഖുത്ബയിൽ പറഞ്ഞിട്ടുണ്ട്, 3 നമസ്കാരത്തിനകത്ത് 3 സമയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. ഓർമ്മയുണ്ടോ? അത് പ്രസംഗം യൂട്യൂബിൽ കേട്ടോലൊക്കെ പഠിച്ചു പോകണം, മുമ്പിൽ നിന്ന് കേട്ട നിങ്ങൾ പഠിച്ചു പോകണം. ഓട്ടെ, നമസ്കാരത്തിനകത്ത് 3 സമയത്ത് പ്രാർത്ഥനയ്ക്ക് ഉത്തരണ്ട്. അത് നിസ്കാരത്തിന് മുമ്പല്ലേ, നിസ്കാരത്തിന്റെ ഉള്ളിൽ ബൈന സുജൂദ് ഫി സുജൂദ്, നിസ്കാരത്തിന്റെ സുജൂദിലുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. പിന്നെ മാ ബൈന സജ്ദത്തൈൻ, 2 സുജൂദുകളുടെ ഇടയിലുള്ള ഇരുത്തത്തിലുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്. വഖബ്ല സലാമി, സലാം വീട്ടണതിൻ്റെ മുമ്പുള്ള സമയത്തുള്ള ദുആക്ക് ഇജാബത്തുണ്ട്. പിന്നെ നിസ്കാരത്തിന് മുമ്പുണ്ട് ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സമയം. ആ സമയത്ത് വന്നിരുന്ന് കുറേ ആൾക്കാർ ഖുർആൻ ഓതും, കുറേ ആൾക്കാർ പുസ്തകം നോക്കും, വേറെ ചില ആൾക്കാർ വെറുത്തിരിക്കും, വേറെ ആൾക്കാർ ചുമരോക്കിയിരിക്കും, കുറേ ഫാൻ നോക്കിയിരിക്കും. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെ ഇടയിൽ നമ്മളെ മെയിൻ പണി എന്താ? പ്രാർത്ഥിക്കലാണ്. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെ ഇടയിൽ സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഒരു സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു 2 പ്രാർത്ഥനക്കുള്ള ചാൻസ് ഉണ്ട്. മാ ബൈനൽ അദാനി വൽ ഇഖാമ, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെ ഇടയിൽ ദുആക്ക് ഇജാബത്തുണ്ട്. ഇതൊക്കെ പറയണമെന്ന് വെച്ചാൽ നമ്മൾ കുറേ കൊല്ലങ്ങളും വർഷങ്ങളും നിസ്കരിച്ചു പോകുക എന്നല്ലാതെ നമസ്കാരത്തിനകത്തും നമസ്കാരത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ പലപ്പോഴായി ഇവിടെ ഖുതുബക്ക് വരുന്ന, ക്ലാസ്സിന് വരുന്ന പല ആൾക്കാരും പറയാറുണ്ട്, നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരണം, പഠിപ്പിക്കണം, ഒരു ദിവസം ഫുള്ളായിട്ട് നിസ്കാരം പഠിപ്പിച്ച്. കാരണം അറിയാത്തത് കൊണ്ടാണ് അവർ ഈ ചോദിക്കുന്നത്. നമസ്കാരം പോലും ശരിക്ക് പഠിക്കാൻ കഴിയാത്ത നമ്മുടെ അറിവില്ലായ്മ നമ്മളെ ബോധ്യപ്പെടുത്തും നമ്മൾ ശരിക്കും നമസ്കാരം. ഇപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച ഡിസംബർ 10-ന് പാലക്കാട് വെച്ച് പിന്നെ ഫാമിലി കോൺഫറൻസ് നടക്കുമ്പോൾ അതേ ദിവസം സ്റ്റേറ്റ് അടിസ്ഥാനത്തിലല്ലേ വർക്ക്ഷോപ്പ് ഉണ്ടായത്, നമസ്കാരം പഠിപ്പിക്കുന്ന വർക്ക്ഷോപ്പ് നടത്തി നമ്മൾ.
അത് നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ പ്രാസ്ഥാനികരായ ആളുകൾ പോലും, പള്ളിയിൽ നമസ്കരിക്കുന്ന ഇമാമിയങ്ങൾ പോലും നമസ്കാരവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിൽ അറിയാതെയും അശ്രദ്ധയിലും കടന്നു പോകുന്നവർ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മയ്യിത്ത് നിസ്കാരം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ മയ്യിത്ത് നിസ്കാരത്തിന് വേണ്ടി കൊണ്ടുവന്ന് മയ്യത്തിനെ കൊണ്ടുവന്ന് വെച്ചു. നമ്മളെങ്ങനെ സഫ് കെട്ടുക? ഇവിടെ എങ്ങനെ കെട്ടല്? ഫസ്റ്റ് സഫ് നിൽക്കും, അടുത്ത സഫ് എവിടെ നിൽക്കുക? തൊട്ട ബാക്കിൽ ചാരിട്ട് നിൽക്കുക. അത് വളവുണ്ടോ തിരിവുണ്ടോ? അങ്ങനെ മയ്യിത്ത് നിസ്കാരത്തിന് അങ്ങനെ തന്നെ സഫ് കെട്ടേണ്ടതെന്ന് തോന്നുന്നുണ്ടോ? സാധാരണ നിസ്കാരത്തിൽ എങ്ങനെയാണോ സഫ് കെട്ടേണ്ടത് അങ്ങനെയാണ് മയ്യിത്ത് നിസ്കാരത്തിന് സഫ് കെട്ടേണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിൽ മയ്യത്ത് തുറന്ന് അടുത്ത് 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 എല്ലായിടത്ത് പള്ളിയിൽ സ്ഥലമുണ്ട്, സൗകര്യവുമുണ്ടെങ്കിൽ മയ്യിത്ത് നിസ്കാരം എങ്ങനെ നിസ്കരിക്കണം? സാധാരണ ഒരു വ്യക്തി ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണോ അങ്ങനെ നിസ്കരിക്കണം. സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ മാത്രമേ ഒന്ന് ചെറിയൊരു ഗ്യാപ്പ് വേണമെങ്കിൽ അപ്പോഴും നമ്മൾ സൊഫുകളൊക്കെ അതേപോലെ ആയിരിക്കണം. ഇനിയൊരു ജനാസ കൊണ്ടുവന്ന് വെച്ചു, 20 ആളുടെ പള്ളിയിൽ എങ്ങനെ സൊഫ് കെട്ടേണ്ടത്? ചുരുങ്ങിയത് 3 സൊഫെങ്കിലുമായിട്ട് അവർ നിൽക്കേണ്ടത്. അവിടെയൊക്കെ സ്ഥലമുണ്ടല്ലോ, ഇവിടെയൊക്കെ സ്ഥലമുണ്ടല്ലോ, എന്തിനാ മൂന്നാക്കി നിൽക്കണ്? അത് അതിൻ്റെ ഒരു ചെറിയൊരു ആദാബുകൾപ്പെട്ടത് മൂന്നായിട്ട്. ഇങ്ങനെ നമ്മൾ നിത്യേന എന്നോണം ചെയ്യുന്ന കാര്യങ്ങളുടെ കിടപ്പ് പോലും നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ വെള്ളിയാഴ്ച ശ്രദ്ധിച്ചിട്ടുണ്ടോ? മആശറൽ മുസ്ലിമീന റഹിമക്കുമുല്ലാ. എപ്പോഴെങ്കിലും ഒഴിവുള്ള ദിവസം ഇവിടെ കുറേ ആൾക്കാർ അങ്ങനെ അത് കേൾക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ കേൾക്കാൻ പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് പോയിട്ട് ചോദിക്കുക, ഈ സംഭവത്തിന് ഈ മആശറൽ മുസ്ലിമീന റഹിമ ഇതിന് കുറേ കാലമായിട്ട് കേട്ടിട്ട് ആ വാളും ആ ശബ്ദവും ആ ഖതീബിന്റെ വരവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പോണ ആൾക്കാരോട് പറയാം, ഇതിന് ഇസ്ലാമിൽ എന്ത് ദലീലാണുള്ളത്? ഏത് നബിയുടെ കാലത്താണ്, ഏത് സഹാബിയാണ്, ഏത് താബിയാണ് ഈ ചടങ്ങ് ചെയ്തിട്ടുള്ളത്? വാളും പിടിച്ചിട്ട് ജുമുഅ അറിഞ്ഞ ഒരു രംഗം നിങ്ങളൊന്ന് പഠിപ്പിച്ചേരി. ഇതൊക്കെ എവിടുന്നോ ആരോ പാരമ്പര്യമായി കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തതല്ലാതെ ഇസ്ലാമിനകത്തത് കാണാൻ ഫിഖിന്റെ കിതാബെടുത്ത് വായിച്ചു നോക്കിയാൽ കാണാൻ പറ്റുന്ന പറഞ്ഞേ. നമ്മുടെ അറിവില്ലായ്മ എപ്പോഴാണ് ബോധ്യപ്പെടുക? നമ്മളത് തുറന്നിങ്ങനെ വായിക്കാൻ തുടങ്ങിയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ പടച്ച റബ്ബ് നമ്മെ ഒരുപാട് തിരുത്തലുകൾക്കും നന്മകളിലേക്കും നമ്മൾ ധാരാളമായ അറിവുകളിലേക്കും അള്ളാഹു നയിക്കുമാറാകട്ടെ.